സങ്കീർത്തനങ്ങൾ എഴുപത്തൊന്ന് വൃദ്ധൻ്റെ പ്രാർത്ഥന കർത്താവങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു ഞാൻ ഒരു നാളിൻ്റെ ലജ്ജിതനാട് ഇടയാക്കരുത് അങ്ങയുടെ നീതിമാൻ നീതിയിൽ എന്നെ മോചിപ്പിക്കുകയും രക്ഷിക്കുകയും ചെയ്യണമേ എൻ്റെ യാചന കേട്ട് എന്നെ രക്ഷിക്കണമേ അങ്ങെൻ്റെ അഭയശ്വരെയും ഉറപ്പുള്ള രക്ഷ ദുർഗവുമായിരിക്കണമേ അങ്ങനെ എൻ്റെ ലജ്ജ അഭയശ്ശി ദുർഗവും എൻ്റെ ദൈവമേ ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന് നിന്ന് നീതി കെട്ട കുര്യൻ്റെ പിടിയിൽ നിന്ന് കൂരൻ്റെ പിടിയിൽ നിന്ന് എന്നെ വിടിപ്പിക്കണമേ അങ്ങാണ് എൻ്റെ പ്രത്യാശ ചെറുപ്പം മുതൽ അങ്ങാണ് എൻ്റെ ആശ്രയം ജ മുതൽ ഞാൻ ഞാനങ്ങേ ആശ്രയിച്ചു മാതാവിൻ്റെ മടിയിൽ അങ്ങാണ് എന്നെ എഴുത്തത് ഞാനിപ്പോഴും അങ്ങയെ സ്തുതിക്കുന്നു ഞാൻ പലർക്കും ഭീതിജനകമായ അടയാളമായി തീരുന്നു എന്നാൽ അവിടെ നിന്ന് ആണ് എൻ്റെ സുശക്തമായ സങ്കേതം എൻ്റെ അധികങ്ങൾ സദാ അങ്ങയെ സ്തുതിക്കുന്നു അങ്ങയുടെ മഹത്വം പ്രഘോഷിക്കുന്നു വാർധക്യത്തിൽ എന്നെ തെളിക്കളയരുത് എന്നെ ഉപേക്ഷിക്കരുത് എൻ്റെ ശത്രുക്കൾ എന്നെ പറ്റി സംസാരിക്കുന്നു എൻ്റെ ജീവനെ വേട്ടയാടുന്നവൻ കൂടി ആലോചിക്കുന്നു ദൈവം അവനെ പരിത്യജിക്കുന്നു പിന്തുടർന്നവനെ പിൻകൂ പിൻകൂ പിടികൂടുവേൻ അവനെ രക്ഷിക്കാൻ ആരുമില്ല എന്നവർ പറയുന്നു ദൈവമേയനിൽ നിന്ന് തകർന്ന് അകന്നിരിക്കരുത് എൻ്റെ എന്നെ സഹായിക്കാൻ വേഗം വരണമേ എന്നെ കുറ്റം പറയുന്നവർ ലജ്ജിക്കുകയും സമ്മഹിക്കുക സംഹരിക്കപ്പെടുകയും ചെയ്യട്ടെ എന്നെ ദ്രോഹിക്കാൻ നോക്കുന്നവരെ നിന്ദനം ലജ്ജയും മൂടട്ടെ ഞാൻ എപ്പോഴും പ്രത്യാശയുള്ളവനായിരിക്കും അങ്ങേ മേൽക്കുമേൽ പുകഴ്ത്തുകയും ചെയ്യും എൻ്റെ അതിരങ്ങൾ അങ്ങയെ നീതിപൂർവം രക്ഷാ രക്ഷാകരമായ പ്രവൃത്തികൾ പ്രഘോഷിക്കും അവ എൻ്റെ അറിവിന് അപ്രാപ്യമാണ് ദൈവമായ കർത്താവിനെ ശക്തനായ പ്ര പ്രവൃത്തികളുടെ സാക്ഷ്യമായി ഞാൻ വരും ഞാൻ അങ്ങയുടെ മാത്രം നീതിയെ പ്രകീർത്തിക്കും ദൈവമേ ചെറുപ്പം മുതലന്നെ അവിടെ അങ്ങനെ പരിശീലിപ്പിച്ചു ഞാനിപ്പോഴും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികൾ പ്രഘോഷിക്കുന്നു ദൈവമേ വാർദ്ധക്യവും നരയും ബാധിച്ച് എന്നെ പരിചയക്കരുത് വരാനിരിക്കുന്ന തലമുറകളോട് അങ്ങയുടെ ശക്തി പ്രഘോഷിക്കുവാൻ എനിക്ക് ഇടയാക്കരുത് ദൈവമേ അങ്ങയുടെ ശക്തിയും നീതിയും ആകാശത്തോളം എത്തുന്നു ദൈവമേ വൻകാര്യങ്ങൾ ചെയ്തിരിക്കുന്ന അങ്ങയ്ക്ക് തുല്യനായി ആരുണ്ട് ദാരുണമായ കഷ്ടതകൾ അവിടെ നിന്ന് എനിക്കിത് വരുത്തി എങ്കിലും അവിടെ നിന്ന് എനിക്ക് നവജീവൻ നൽകും ഭൂമിയുടെ ആഴത്തിൽ നിന്ന് അവിടെ എന്നെ കരകയറ്റും അവിടുന്ന് എൻ്റെ മഹത്വം വർദ്ധിപ്പിക്കുകയും എന്നെ വീണ്ടും ആശ്വസിപ്പിക്കുകയും ചെയ്യും ദൈവമേ അങ്ങയുടെ വിശ്വസ നിങ്ങൾക്ക് ഞാനങ്ങേ അങ്ങയെ വീണ വായിച്ചു കൊഴുത്തും ഇസ്രായേലിൻ്റെ പരിശുദ്ധനായവനെ ഗിണ്ണരം വീട്ടി ഞാനങ്ങേയെ സ്തുതിക്കും ഞാനങ്ങേയെ പ്രകീർത്തിക്കുമ്പോൾ എൻ്റെ അതിരങ്ങളും അങ്ങ് രക്ഷിച്ച എൻ്റെ ആത്മാവും ആനന്ദം കൊണ്ടാർത്തു വിളിക്കുകയും എൻ്റെ അങ്ങയുടെ നീതിപൂർവമായ സഹായത്തെ നിരന്തരം പ്രഘോഷിക്കും എന്നെ ദ്രോഹിക്കുന്ന ഒരു ലജിതനും അപമാനിതനുമായിത്തീരുന്നു പിതാവി അനുഗ്രഹിക്കണമേ പരിശുദ്ധപരമ ദിവ്യകാരി നേരവും ആരാധനയും സ്തുതിയും പോവിച്ചുണ്ടായിരിക്കട്ടെ ശംശിയായിരിക്കും സ്തുതി ആയിരിക്കട്ടെ